ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുകുന്ദനോട് പറയുകയാണ്, നീ അന്വേഷിച്ചോ, നിനക്ക് കാവലായി എന്റെ പിള്ളേരുണ്ടാവും എന്നും അക്കാമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം ഈ വാക്കുകൾ കേൾക്കുമ്പോൾ മഹിമക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. മഹിമ അക്കാമ്മയെ കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അവരോട് പറയുന്നുണ്ട്, ഇതിന്റെ മുന്നോടി നടത്തുന്നത് ഈ നിൽക്കുന്ന മഹിമയാണ്. അപ്പോൾ അതുകൊണ്ട് പീതാംബരന്റെ കൊലയാളി ആരെന്ന് കണ്ടെത്താൻ മുകുന്ദനെ നിങ്ങൾ സഹായിക്കണം. തീർച്ചയായും മാഡം, ഇനി മുകുന്ദന്റെ നേർക്ക് ഞങ്ങളുടെ കണ്ണ് ഏത് സമയത്തും ഉണ്ടാവും എന്നുള്ള സത്യം വെളിപ്പെടുത്തണം കേട്ടോ. അങ്ങനെ ഇക്കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം തന്നെ തനിക്കാവാണ്. എന്നാൽ ഇതേ സമയം സഞ്ജയ് ചോദിക്കുകയാണ്, അച്ഛാ എന്താണ് സ്വപ്നയെ രക്ഷിക്കാൻ നമുക്കുള്ള വഴി? അതൊന്നും അച്ഛൻ പറഞ്ഞുകൊണ്ടാ എങ്ങനെ നമ്മൾ സ്വപ്നയെ രക്ഷിക്കും, അത് അച്ഛൻ പറയുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കും. അതിനൊക്കെ വഴിയുണ്ടടാ, നീ വാ. ഈ അക്കാമയും മഹിമയും അവിടെ കിടന്ന് ഇങ്ങനെ കിടന്ന് വിളയാടുന്നത് ആരുടെ ഒത്താശ കൊണ്ടാണ്? അവിടുത്തെ ജയിൽ സൂപ്രണ്ടിന്റെ. അതെ, ആ ജയിൽ സൂപ്രണ്ട് തന്നെ. അവളെ അവിടെ നിന്നങ്ങ് പുറത്താക്കി കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ ആൾ അവിടെ കയറിക്കഴിഞ്ഞാൽ പിന്നീട് ആരായിരിക്കും അവിടുത്തെ സ്റ്റാർ? അത് കേൾക്കുന്ന സഞ്ജയ്, അച്ഛൻ ആൾ സൂപ്പറാണല്ലോ, ഇത്രയും ഞാൻ പ്രതീക്ഷയില്ല. അതെ സഞ്ജയ്, നിന്റെ ഭാര്യ അതായത് സ്വപ്നയ്ക്ക് അവിടെ പിന്നീട് ഇവർ പറയുന്നത് അനുസരിച്ച് ജീവിക്കേണ്ടി വരുമെന്ന് പറയുന്നു കേട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി സഞ്ജയ്ക്ക് പറയാൻ വാക്കുകളില്ല. അപ്പം എന്റെ ഭാര്യയാണ് ഇത്രയും ദിവസം മഹിമ സ്വപ്നയായിട്ട് വട്ടം കറക്കിയതുപോലെ ഇനി സ്വപ്നയായിരിക്കും അവിടെ ഇട്ട് വട്ടം കറക്കുക. അതെ, ഞാനത് ചെയ്യുമെന്ന് പറയണ കേട്ടോ. ഞാനതുകൊണ്ട് വേണ്ടത് ചെയ്തിട്ട് വരാമെന്ന് പറയാണ്. അങ്ങനെ സഞ്ജയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ സഞ്ജയ്, എടി മഹിമേ, നീ എന്റെ പെണ്ണിനെ തൊട്ട് കളിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇനി എന്റെ പെണ്ണിന്റെ കൈകളിൽ നിന്ന് തന്നെ നിനക്കത് കിട്ടുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇവർ വേണ്ട ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാണ്. അങ്ങനെ ഗോപാലൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഈ സൂപ്രണ്ടിനെ അവിടുന്ന് മാറാനുള്ള വേറൊരു സ്ഥലത്തോട്ട് മാറാനുള്ള ആ ഒരു ലെറ്റർ വരികയാണ് കേട്ടോ. ഇത് കാണുന്ന നിർമ്മല പോലും ആകെ ഞെട്ടിപ്പോവാണ്. ഇതേ സമയം നിർമ്മലയാണെങ്കിൽ അക്കാമയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. തീർച്ചയായും ഇത്രയും കാലം അക്കാമയ്ക്ക് ഈ ജയിലിൽ കുഴപ്പമുണ്ടായിരുന്നില്ല, ഇനി അക്കാമയുടെയും കാര്യം കഷ്ടമാവുമല്ലോ, ഗോപാലനാണല്ലോ ശത്രു. അങ്ങനെ ഈ ദുഃഖത്തോടു കൂടി ഇരിക്കുന്നത് കാണുമ്പോൾ അങ്ങോട്ടേക്ക് അക്കാമ, എന്താ നിർമ്മല നിനക്ക് പറ്റിയത്, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ സംഭവിച്ചെന്ന് പറയും കേട്ടോ. എന്തെന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും ഞാൻ ഇനി ഇവിടെ നിൽക്കാൻ പാടില്ല, എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല, നിന്റെ കളികളൊന്നും ഇവിടെ ഇനി നടക്കത്തില്ല. എന്താ നീ പറയുന്നത്? അതെ, എനിക്കിനി ഈ സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ഈ ലെറ്റർ കിട്ടിയിരിക്കുന്നു എന്ന് പറയും കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി മഹിമയെ അക്കാമയെ ഞെട്ടിപ്പോവാണ്. അതേസമയം ഇത് ആ ഗോപാലന്റെ പണികളാണെന്ന് അക്കാമ പറയുന്നുണ്ട് കേട്ടോ. അതേസമയം തീർച്ചയായും ഇത് ഗോപാലന്റെ പണികൾ തന്നെയാണ്. അത് കേട്ട ഉടനെ തന്നെ അതുമാത്രമല്ല, ഇങ്ങോട്ടേക്ക് വരുന്ന ആള് ആരാണെന്നറിയോ? ജോർജ് മാത്യു. അത് സത്യസന്ധമായിട്ട് പണിയെടുക്കില്ല, അവനാണെങ്കിലോ പണത്തിന്റെ പിറകെ പോകുന്നവനാണ്. അവൻ ഇനി നിങ്ങളെ ഇട്ട് പടാപാട് പെടുത്തുമെന്ന് പറയട്ടോ. നിങ്ങളിപ്പോൾ സ്വപ്നയോട് ചെയ്യുന്നത് പോലെ അവൻ നിങ്ങളെ ഇട്ട് കഷ്ടപ്പെടുത്തുമെന്നുള്ള സത്യമൊക്കെ പറയണം കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി മഹിമ അക്കമ്മ ഇനി എന്താ ചെയ്യുക എന്ന് ചോദിക്കുമ്പോൾ ഇനി നമ്മൾ ഭയക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയണം കേട്ടോ. പിന്നീടാണെങ്കിലോ അവിടെ നിന്നും നിർമ്മല പോകുന്ന ആ സങ്കടമാണ് ഇവർക്ക്. ഇനി എന്ത് ചെയ്യുമെന്നുള്ള ആ ഒരു ടെൻഷനോട് കൂടി നിൽക്കുകയാണ്. ഇതേ സമയം അക്കാമ്മ മഹിമയോട് പറയണ, മോളെ ഇനി നിനക്ക് ഒരു വിളച്ചിലും ഇവിടെ നടക്കില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. നിന്റെ ചേച്ചി ഒരു പോലീസുകാരിയാണ്. അവൾ വിചാരിച്ചാൽ മാത്രമാണ് ഇനി നമുക്ക് രക്ഷയുള്ളൂ എന്ന് പറയുമ്പോൾ അക്കാമ്മ വേണ്ട, അത് വേണ്ട എന്ന് പറയില്ല മോളെ. ഞാൻ പറയുന്ന വാക്കുകൾക്ക് നീ ഇനി വില കൊടുക്കണം. ഇനി നമ്മുടെ ജീവിതം ഈ ജയിലിൽ നരകതുല്യമായിരിക്കും. ഇപ്പോൾ സ്വപ്ന അനുഭവിച്ച അതേ പീഡനം നമ്മൾ ഇനി അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് നിന്നെ പുറത്തിറക്കാനുള്ള ആ തെളിവ് പെട്ടെന്ന് നീ മഞ്ജുവിന് പറഞ്ഞു കൊടുക്കുകയാണ് നല്ലത്. സ്വപ്നയിൽ നിന്ന് കിട്ടിയ അത് നീ മഞ്ജുവിന് പറഞ്ഞു കൊടുത്താൽ അത് വെച്ച് മഞ്ജു ചില അന്വേഷണങ്ങൾ നടത്തുമെന്ന് പറയും കേട്ടോ. ഇതേ സമയം മഹിമക്കും അതിലൊരു സത്യമുണ്ടെന്ന് തോന്നാണ്. ഇതേ സമയമാണെങ്കിലോ നിർമ്മലയോട് ചെന്ന് കാര്യങ്ങൾ പറയാണ്. മഞ്ജുവിനെ കാണണമെന്നുള്ള ആ ഒരു കാര്യം നീ എന്തായാലും ചെന്ന് പറയുമെന്ന് പറയും കേട്ടോ. എന്നാൽ ഈ സമയം സ്വപ്നയെ കാണാൻ വീണ്ടും സഞ്ജയ് എത്തിയിരിക്കുകയാണ്. അങ്ങനെ സഞ്ജയ് പറയണ, മോളെ നിനക്ക് ജാമ്യം കിട്ടിയില്ലെങ്കിലും നിന്നെ ഇവിടെ രക്ഷിക്കാൻ ഇനി ആളെത്തുന്നു. ഹോ, എനിക്ക് ആ പ്രതീക്ഷയൊന്നുമില്ല സഞ്ജു ഏട്ടാ, ഞാൻ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുകയാണെന്ന് പറയുമ്പോൾ അത് തന്നെയാണ് ഇവിടുത്തെ ജയിൽ സൂപ്രണ്ടിന്റെ ഒത്താശയോടുകൂടിയല്ലേ നിന്നെ മഹിമയും അക്കാമയും പെടാപാട് പെടുത്തുന്നത്. അതെ, അവരുടെ ഒത്താശയോടുകൂടി തന്നെയാണ്. എന്നാൽ അവർ ഇനി ഇവിടെ ഉണ്ടാവില്ല. എന്ത്, അവരിവിടെ ഉണ്ടാവില്ലെന്നാ? പിന്നെ അവരെങ്ങോട്ടൊക്കെ പോകുന്നത്? അതെ, അവരെ ഇവിടെ നിന്ന് സ്ഥലം മാറ്റുകയാണ് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സ്വപ്നക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമാണ്. എന്താ ഈ പറയുന്നത്? ഞാൻ പ്രതീക്ഷിച്ചത് തന്നെ സംഭവിച്ചോ? അതെ, ഇനി നീയാണ് ഈ ജയിലിലെ സ്റ്റാർ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി ഒരുപാട് സന്തോഷത്തോടു കൂടി ഈ സത്യമാണോ സഞ്ജയ്? അതെ സത്യമാണ്, അച്ഛൻ നിനക്ക് വേണ്ടി ആ ത്യാഗം ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നുണ്ടോ. ഇത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാവുകയാണ് സ്വപ്നയ്ക്ക്. പിന്നീടാണെങ്കിൽ മഞ്ജുവിനോട് പറയണേ, അരവിന്ദാക്ഷൻ നിന്നെ മഹിമ കാണണമെന്ന് പറഞ്ഞിരിക്കുന്നു, നീ പോകുന്നില്ലെന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ പോകുന്നില്ല, അവൾക്ക് എന്നെ കാണുന്നത് ഇഷ്ടമല്ല. പോ മോളെ, ഇനി നിങ്ങൾ തമ്മിലുള്ള പരിഭവങ്ങൾ പറഞ്ഞു തീർക്കാനാണെങ്കിലോ നീ ചെല്ലെന്ന് പറയട്ടോ. ഈ സമയം മഹിമ പോവാൻ മഹിമയുടെ അടുത്തോട്ട് മഞ്ജു ചെല്ലുകയാണ്. അങ്ങനെ മഹിമയാണെങ്കിലോ, ചേച്ചി എനിക്ക് ചേച്ചിയോട് ഒരു കാര്യം പറയാനുണ്ട്. സത്യസന്ധമായി ചേച്ചി എന്നെ ഇവിടെ നിന്നും ഇറക്കാനുള്ള ആ ഒരു തീരുമാനം എടുക്കുന്ന തോന്നുന്നത്. അത് കേട്ട ഉടനെ എന്താ ഞാൻ ഇതുവരെ ചെയ്തതൊന്നും മോളെ നിനക്ക് വേണ്ടിയല്ലെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? സത്യത്തിൽ ഒരിക്കലും ഞാൻ നിന്നെ കുരുക്കാൻ വേണ്ടിയല്ല തെളിവുകൾ ഉണ്ടാക്കിയത്. ആ ഗിരിയേട്ടനെ ഇറക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ തെളിവുകൾ ഉണ്ടാക്കിയത്. പക്ഷേ അതിൽ നിനക്കെതിരെയാണ് തെളിവുകൾ വരുന്നത്. അത് ഞാനല്ലെങ്കിൽ വേറൊരാൾ അന്വേഷിച്ചാൽ ഇതുപോലെ തന്നെ. ചേച്ചി ആ സംസാരം ഇവിടെ വെച്ച് നിർത്താം. ഇപ്പോൾ ഞാൻ ചേച്ചിയെ വിളിച്ചത് ഇനി ഈ സെല്ലിനുള്ളിൽ എന്റെ ജീവിതം നരകതുല്യമാണ്. അതുകൊണ്ട് എനിക്കിനി ഇവിടെ അധികം പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ചേച്ചിക്ക് എന്റെ നിരപരാധിത്വം പെട്ടെന്ന് തെളിയിച്ച് എന്നെ പുറത്ത് കൊണ്ടുവരാൻ പറ്റുമോ? എന്താ മോളെ? അതെ, നിർമ്മല എന്ന സൂപ്രണ്ടിനെ ഇവിടെ നിന്നും ഗോപാലൻ കളിച്ച കളികളിലൂടെ ഇവിടെ നിന്ന് സ്ഥലം മാറ്റിയിരിക്കുന്നു എന്ന് പറയട്ടോ. ഞാൻ അറിഞ്ഞു മോളെ അതൊക്കെ എന്ന് പറയണം കേട്ടോ. ഇനി എന്തിനാ ഇപ്പം എന്നെ വിളിപ്പിച്ചത്? ഞാൻ വിളിപ്പിച്ചത് ഇന്നലെ സ്വപ്നയെ ഞങ്ങൾ ചോദ്യം ചെയ്തപ്പോൾ സ്വപ്ന ഞങ്ങളോടൊരു സത്യം വെളിപ്പെടുത്തി. എന്ത് സത്യം? ഗോപാലൻ ശാലിനിക്കൊപ്പം ഉണ്ടായിരുന്നു എന്നല്ലേ പറഞ്ഞത്? എന്നാൽ ഗോപാലൻ ശാലിനിക്കൊപ്പം ഉണ്ടായിരുന്നില്ല. പിന്നെ അയാൾ എവിടെയായിരുന്നു? അതൊന്നും അവൾ പറഞ്ഞില്ല. അത് അവൾക്ക് അറിയത്തില്ല എന്നാണ് പറഞ്ഞത്. അവരുടെ സംസാരം യാദൃശികമായി കേട്ടതാണെന്നാണ് അവൾ എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ചേച്ചി ഈ ഒരു കാര്യം വെച്ച് ചേച്ചിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? മോളെ, എനിക്ക് ചെയ്യാൻ പറ്റും. ഇതിൽ നിന്ന് തന്നെ ഞാൻ ഇനി കണ്ടെത്തിക്കൊള്ളാം എന്ന് പറഞ്ഞിട്ട് നീ എന്തായാലും ഇനി അധികം കിടക്കില്ല, കൂടിപ്പോയാൽ ഒരാഴ്ച, അതിനുള്ളിൽ ഞാൻ നിന്നെ പുറത്തിറങ്ങിയിരിക്കും എന്ന് പറഞ്ഞിട്ട് മഞ്ജു അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഇതേ സമയം ഈ പറയുന്ന ജോർജ് മാത്യു വന്ന പാടെ തന്നെ അവിടെ ഭരണം തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. എവിടെ ഈ സെല്ലിലെ ആളുകൾ ഓരോരുത്തരെയും എനിക്ക് കാണണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. വന്ന ഉടൻ തന്നെ അക്കാമയും മഹിമയാണ് കാണുന്നത്. നിങ്ങളിവിടുത്തെ പുലിയാണെന്നാലോ പറഞ്ഞു കേട്ടത്. പോലീസുകാർക്ക് ഇവിടെ റോളില്ല എന്നാണ് പറഞ്ഞു കേട്ടത്. പോലീസിനേക്കാൾ വലിയ പോലീസാവുന്ന സ്വഭാവമാണല്ലോ നിങ്ങളിലുള്ളത് എന്നൊക്കെ പറഞ്ഞ് അയാളൊരു മുള്ളും മുനയും വെച്ച് സംസാരിക്കുമ്പോൾ മഹിമക്ക് കാര്യങ്ങൾ മനസ്സിലായി. മഹിമക്ക് ദേഷ്യം പിടിക്കുകയാണ്. മഹിമ ഓരോന്ന് പറയാൻ ഒരുങ്ങുമ്പോഴേക്കും അക്കാമ മഹിമയുടെ കൈകൾ പിടിച്ച് ഒതുക്കുന്നു കേട്ടോ. വേണ്ട മോളെ, അയാളോട് ഒന്നും പറയാൻ നിൽക്കണ്ട എന്ന് പറയുന്നു കേട്ടോ. ഇതേ സമയം സ്വപ്നയെ കാണുമ്പോൾ, ഓ നീയാണല്ലേ ഗോപാലന്റെ മരുമകൾ. ഓ ഗോപാലൻ നാട്ടിലെത്ര വലിയ ആളാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നിനക്കിവിടെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ സ്വപ്നയ്ക്ക് ദേഷ്യം മഹിമക്ക് ദേഷ്യം പിടിക്കുന്നു കേട്ടോ. അങ്ങനെ സ്വപ്ന ഇനി അവിടെ നല്ലൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും. എന്നാൽ മഹിമക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കും. പക്ഷേ ആ ബുദ്ധിമുട്ടിലൂടെ തന്നെ ഇനി മഞ്ജു വാശിയോട് കൂടിയിട്ട് ഈ പറയുന്ന മഹിമയെ പുറത്തിറക്കും. ആരാണ് ഇതിന്റെ പിറകിൽ കളിച്ചതെന്ന സത്യം ഇനി എന്തായാലും പുറത്തു വരാനിരിക്കുന്നു കേട്ടോ.